ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ വേണമെങ്കിൽ മനുഷ്യന് ഇപ്പോൾ ജീവിക്കാം. എന്നാൽ മൊബൈൽ ഫോണില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവാത്ത സ്ഥിതിയിലേക്ക് കാലവും മനുഷ്യനും മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ വ്യാപകമായതോടെ പ്രായഭേദമന്യെയാണ് ആളുകൾ ഇതുപയോഗിക്കുന്നത്. മൊബൈൽ ഫോണുകളിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് ചാർജ് വേഗത്തിൽ നഷ്ടമാകാറുമുണ്ട്. ഒട്ടുമിക്ക ആളുകളും പവർ ബാങ്ക് പോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ടു നടക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പലരും പബ്ലിക് ചാർജിംഗ് സംവിധാനങ്ങളെയാണ് പലപ്പോഴും ആശ്രയിക്കുന്നത്. ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന യു എസ് ബി ചാർജിംഗ് പോർട്ടലുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ചോരാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കാലം എത്തിയതോടെ ഏവരും തിരക്കിൽ അമരുന്നതിനാൽ പല കാര്യങ്ങളിലും ശ്രദ്ധ കുറയും. അതുകൊണ്ട് തന്നെ പൊതുസ്ഥലങ്ങളിലെ U S B phone charging പോർട്ടുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ഏവരും ശ്രദ്ധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ തന്നെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. പബ്ലിക് ചാർജിംഗ് സംവിധാനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ യു എസ് ബി ഉപയോഗിച്ചുള്ള hacking രീതിയെ juice jacking എന്നാണ് വിളിക്കുന്നത്. പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന യു എസ് ബി പോർട്ടുകളിൽ പലതും വളരെ വേഗത്തിൽ ഹൈജാക്ക് ചെയ്യാൻ ഹാക്കർമാർക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അപഹരിക്കപ്പെട്ട പോർട്ടുകളിലേക്ക് പ്ലഗ് ചെയ്യുന്ന ഏതുപകരണത്തിലും ഹാക്കർമാർ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ഇവ ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ അപഹരിക്കുന്നതിന് ഇടയാക്കുന്നു. കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുമൊക്കെ ഉപയോഗിക്കുന്ന ആളിൻ്റെ അറിവില്ലാതെ തന്നെ ഇവയെ തകരാറിലാക്കാൻ വേണ്ടി തയ്യാറാക്കിയ സോഫ്റ്റ്വെയറുകളെയാണ് മലീഷ്യസ് സോഫ്റ്റ്വെയർ അഥവാ മാൽവെയറുകൾ എന്ന് പറയുന്നത്. ചാർജിംഗ് പോർട്ടുകളിലേക്ക് മൊബൈൽ ഫോണുകൾ കണക്ട് ചെയ്തിരിക്കുമ്പോൾ ആവശ്യപ്പെടാതെ തന്നെ അജ്ഞാത ആപ്ലിക്കേഷനുകളോ മാൽവെയറോ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ജ്യൂസ് ജാക്കിങ്ങിൽ ഉൾപ്പെടുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണുകളിലേക്ക് പുതിയ സോഫ്റ്റ്വെയർ എത്തിയത് നാം അറിയുക പോലുമില്ലെന്ന് അർത്ഥം. ഇതുകൊണ്ടാണ് പൊതുസ്ഥലങ്ങളിലെ U S B phone charging പോർട്ടുകൾ ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പൊതുസ്ഥലത്തെ യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ സൈബർ ക്രിമിനലുകൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. I T മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമും മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ വിമാനത്താവളം, കഫേ, ഹോട്ടൽ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ചാർജിംഗ് പോർട്ടുകൾ ഉപയോഗിക്കരുതെന്നാണ് മുന്നറിയിപ്പ്. വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കാനും ഫോണുകളെ തകരാറിലാക്കുന്ന പ്രോഗ്രാമുകൾ ഉപകരണങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സൈബർ ക്രിമിനലുകൾ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുന്നുവെന്ന് വ്യക്തമായതോടെയാണ് മുന്നറിയിപ്പ്.
ബാങ്കിങ്ങിനായി ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, വ്യക്തിഗത ഡേറ്റ എന്നിവ ഹാക്കർമാർ ചോർത്തുകയും വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് പ്രവേശനം നേടുകയും ചെയ്യുന്നു. പാസ്വേഡുകൾ റീസെറ്റ് ചെയ്ത് ഉപകരണത്തിൽ നിന്ന് യഥാർത്ഥ ഉടമയെ പുറത്താക്കി സ്വകാര്യ ഡേറ്റ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അക്കൗണ്ടിലെ പണം ഹാക്കർമാർ മോഷ്ടിക്കുകയും ചെയ്തേക്കാം. പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാക്കിയിട്ടുള്ള സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ വഴിയാണ് ഉപകരണങ്ങളിൽ നിന്ന് ഹാക്കർമാർ ഡേറ്റ ചോർത്തുക. വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ, മോളുകൾ എന്നിവിടങ്ങളിലെ സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ ഹാക്കർമാർ ലക്ഷ്യമിടുന്നു. ചാർജിങ്ങിനായുള്ള യു എസ് ബി പോർട്ടുകളും പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളും വിവരങ്ങൾ ചോർത്തുന്നതിനായി ഇവർ ഉപയോഗിക്കും. ചാർജിങ്ങിന് വേണ്ടി നൽകുന്ന യു എസ് ബി പ്ലഗുകളിൽ ഇതിനായി കൃത്രിമത്വം വരുത്തിയിട്ടുണ്ടാവാം. പ്രീ പ്രോഗ്രാം ചെയ്ത ഡേറ്റ കേബിൾ മറ്റാരോ മറന്നുവെച്ച രീതിയിൽ ചാർജിംഗ് പോയിന്റുകളിൽ വെച്ച് ഇവർ മാറിയിരിക്കുന്നുണ്ടാകാം. ഈ ചാർജർ കേബിളിൽ ഉപകരണം ബന്ധിപ്പിച്ചാൽ ഹാക്കർമാർക്ക് ഒരു പുതിയ ഇരയെ ലഭിക്കും. ചാർജിങ്ങിനും ഡേറ്റ കൈമാറ്റത്തിനും ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഒരേ കേബിൾ തന്നെയാണ്. ഈ സാധ്യതയാണ് കുറ്റവാളികൾ പരമാവധി മുതലെടുക്കുന്നത്. മൊബൈൽ ഫോണില്ലാതെ ജീവിക്കാനാവാത്ത സമൂഹത്തിന് തൻ്റെ ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യ വിവരങ്ങളും പണവുമൊക്കെ നഷ്ടമാകുമ്പോഴാണ് ഫോണുകളുടെ അമിത ഉപയോഗം വരുത്തുന്ന ദൂഷ്യഫലങ്ങൾ കൃത്യമായി മനസ്സിലാവുക. കേബിൾ പോർട്ടിൽ ഒരു ഉപകരണം എത്ര സമയം പ്ലഗ് ചെയ്തിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് അപഹരിക്കപ്പെടുന്ന ഡേറ്റയിൽ വ്യത്യാസമുണ്ടായേക്കാം. juice jacking ആക്രമണങ്ങളിൽ ഉപഭോക്താവ് തൻ്റെ സ്വകാര്യ വിവരങ്ങൾ മോഷ്ടിക്കപ്പെട്ട വിവരം പോലും അറിയില്ല. ഉപകരണത്തിൽ നിന്ന് ഉപഭോക്താവിനെ ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ വിവരങ്ങൾ മോഷ്ടിക്കുക ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ അവർക്ക് സാധിക്കും. ചാർജറിലേക്ക് പ്ലഗ് ചെയ്തിരിക്കുന്ന ഉപകരണത്തെ മാൽവെയർ ഉപയോഗിച്ച് ഹാക്ക് ചെയ്യുക മാത്രമല്ല, അതേ മാൽവെയർ മറ്റ് കേബിളുകളെയും പോർട്ടുകളെയും ഹാനികരമായി ബാധിക്കുകയും ചെയ്തേക്കാം. ചാർജിംഗ് ഉപകരണത്തിലൂടെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ചില മാൽവെയറുകൾ ഹാക്കർമാർക്ക് പൂർണ്ണ നിയന്ത്രണം നൽകിക്കൊണ്ട് ഉടമയെ അവരുടെ ഉപകരണത്തിൽ നിന്ന് ലോക്ക് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചാർജിങ്ങിനായുള്ള യു എസ് ബി പോർട്ടുകളും പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളും നമ്മുടെ ഫോണിലെ വിലപ്പെട്ട വിവരങ്ങളടക്കം ചോർത്തിയെടുക്കുമെന്ന ബോധ്യം ഇനിയെങ്കിലും നമുക്കെല്ലാവർക്കും ഉണ്ടായാൽ വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാനാകും.